ഇതാണ് മൈക്രോ ഗ്രീൻ. അപ്പോൾ ഇത് ഇങ്ങനെ അടുക്കളയിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഇലകൾ ഇങ്ങനെ മുളച്ച് നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഗുണങ്ങളുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ ഇലകൾ ഇങ്ങനെ ഈ രണ്ടില മൂന്നില പ്രായമുള്ള ഇലകൾ കൊടുക്കുകയാണെങ്കിൽ വിറ്റാമിൻ ഗുളികയൊക്കെ കൊടുക്കണതിന് പകരം ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് എങ്ങനെയെങ്കിലും കുട്ടികളെ കഴിപ്പിച്ചാൽ മതി. തോരൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ദോശയിലോ ഓംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോഴോ അങ്ങനെയൊക്കെ ഇത് കൊടുത്താൽ കൊടുത്താൽ മതി എന്നാണ് പറയണത്. അത്രയ്ക്കും ഗുണങ്ങളാണ് ഈ രണ്ടില മൂന്നില പ്രായമുള്ള ഈ മൈക്രോ ഗ്രീനുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ നമുക്ക്. വള വെള്ള വളം വേണ്ട, പിന്നെ എന്താ പറയുക, മണ്ണ് വേണ്ട, ഒന്നും വേണ്ട. ചെറിയ ബോക്സുകളിലാക്കിയിട്ട് നമുക്കിത് അടുക്കളയിലൊക്കെ വെച്ച് നല്ലൊരു ഭംഗിയാണ് നമുക്കത് ഇരിക്കണ കാണാനും ഒരു ഭംഗിയാണ്. അപ്പോൾ അതിന് അത്രയ്ക്കധികം ഗുണങ്ങളുണ്ടെങ്കിൽ നമുക്ക് എല്ലാ തരം ധാന്യങ്ങൾ വെച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കാമെന്നാണ് പറയണത്. ഇപ്പോൾ കടുക്, ചീര, ഉലുവ, എല്ലാ തരം ധാന്യങ്ങൾ വെച്ചും നമുക്കത് കുതിർത്തിയിട്ട് ഇതേപോലെ ബോക്സുകളിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഇലക്കറികൾ കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ നമുക്ക് ഇതിൽ നിന്നൊക്കെ മുറിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതൊരു ഏഴ് ദിവസം പ്രായമായ ചെറുപയറിൻ്റെ ഇലയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ ഒരു ആറ് മണിക്കൂർ നേരം കുതിർത്തിയിട്ടിട്ടുള്ള ചെറുപയർ ആറ് മത് മണിക്കൂർ നേരം കുതിർത്തിട്ട് അതൊരു രാത്രി മുഴുവൻ വെച്ചപ്പോൾ അത് ഇതേപോലെ മുള വന്നിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഇനി നമുക്ക് ചെറിയ ബോക്സുകളിൽ ഇതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ടിഷ്യൂ പേപ്പർ ഒന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ നേരത്തെ മുള വന്നിട്ടുള്ള ചെറുപയർ ഇതേപോലെ വിതറി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെയും ഇതേപോലെ കുറച്ച് വെള്ളം നനച്ചിട്ട് വേറൊരു ടിഷ്യൂ പേപ്പർ വെച്ച് അടച്ച് ഒരു രാത്രി മുഴുവൻ അടച്ച് വയ്ക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നമ്മളത് തുറന്നിട്ട് ഏതെങ്കിലും വെയിലുള്ള ജനലിൻ്റെ അരുകത്തോ എവിടെയെങ്കിലുമൊക്കെ അങ്ങനത്തെ ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒന്ന് കുറച്ച് വെള്ളം ഇനി അടച്ച് പിന്നെ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പം ന്യൂസ് പേപ്പറിലായാലും നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ അതങ്ങനെ മുളപ്പിച്ച ചെറുപയർ വെച്ചിട്ട് ഞാൻ അതവിടെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. നല്ല ടേസ്റ്റാട്ടത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഇങ്ങനെ മൈക്രോഗ്രീനൊക്കെ ഉണ്ടാക്കണം കേട്ടോ വീട്ടിൽ.